ലൈംഗിക ആരോപണ വിവാദങ്ങൾക്കിടെ മണ്ഡലമായ പാലക്കാട്ടെത്താൻ നീക്കം തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. നാളെ പാലക്കാട്ടെത്താനാണ് രാഹുലിന്റെയും അനുകൂലിക്കുന്നവരുടെയും തീരുമാനം. രാഹുലിന് മണ്ഡലത്തിൽ വരാൻ ഒരു വിലക്കുമില്ല എന്നാണ് വി കെ ശ്രീകണ്ഠൻ MPയുടെ പ്രതികരണം.
കഴിഞ്ഞ ദിവസം പാലക്കാട് മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടതും മണ്ഡലത്തിലേക്കുള്ള രാഹുലിന്റെ വരവിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തന്നെയായിരുന്നു. ഇന്ന് കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ മണ്ഡലത്തിലേക്ക് എത്താൻ ഒരുങ്ങുന്നത്. ഇന്ന് തൃശൂരെത്തി അവിടെ തങ്ങി നാളെ രാവിലെ പാലക്കാട്ടേക്ക് പുറപ്പെടാനാണ് MLAയുടെ നീക്കം. വിവിധ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനുള്ള ആലോചനകളാണ് ഷാഫി അനുകൂലികളായ പാലക്കാട്ടെ ഗ്രൂപ്പ് നേതാക്കൾ നടത്തുന്നത്. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ കോൺക്ലേവ് ഞായറാഴ്ച പാലക്കാട് നടക്കുന്നുണ്ടെങ്കിലും രാഹുലിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് DCC നേതൃത്വം. ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും ചില സാമുദായിക സംഘടനകളുടെയും പരിപാടിയിലേക്ക് രാഹുലിനെ എത്തിച്ചാൽ പ്രതിഷേധത്തിന്റെ കനം കുറയുമെന്നാണ് ഷാഫി അനുകൂലികളുടെ പ്രതീക്ഷ. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ ഏതു തരത്തിൽ പ്രതിഷേധിക്കണമെന്നതിനെക്കുറിച്ച് BJPയും DYFIയും ആലോചന തുടങ്ങിയിട്ടുണ്ട്. അതേസമയം രാഹുലിനെ ന്യായീകരിച്ച് വി കെ ശ്രീകണ്ഠൻ MP വീണ്ടും രംഗത്തെത്തി.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്. MLA എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ യാതൊരു നിയമ തടസ്സവുമില്ല. തടസ്സമുണ്ടെങ്കിൽ സ്പീക്കറാണ് പറയേണ്ടത്. ഇതുവരെ ഇന്നുവരെയും അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ നിലവിലില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും അദ്ദേഹത്തെ പിന്തുണച്ച രമേശ് പിഷാരടിക്കെതിരെയും ഫേസ്ബുക്ക് പോസ്റ്റുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയനും രംഗത്തെത്തി. പാർട്ടി രാഹുലിനെതിരെ നടപടിയെടുത്തത് പോലീസ് കേസിന്റെയും FIRന്റെയും അടിസ്ഥാനത്തിൽ അല്ലെന്നും നേതൃത്വത്തിന് ലഭിച്ച പരാതികളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും നീതു ഫേസ്ബുക്കിൽ കുറിച്ചു. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഒന്നും പ്രശ്നമല്ല, രാഷ്ട്രീയം സേവനമാക്കുന്നവർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നായിരുന്നു രമേശ് പിഷാരടിയോടുള്ള നീതുവിന്റെ വിമർശനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.